നമസ്കാരം. ഈ അഹങ്കാരത്തിന് കൈയും കാലും വാലും വിൽക്കുകയെന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് സ്മൃതി ഇറാനി. ഇപ്പം എല്ലാം തീർന്നു. അമേഠിയിൽ പോയിട്ട് സർഗാത്മകമായിട്ടൊരു കാര്യം ചെയ്യുകയോ പറയുകയോ ചെയ്തിട്ടില്ല. നെഹ്റു കുടുംബത്തെ അപമാനിക്കുക, പറ്റാവുന്നിടത്തോളം അപമാനിക്കുക, രാഹുൽ ഗാന്ധിയെ അപമാനിക്കുക, എല്ലാം കഴിഞ്ഞു. തിരിച്ച് അമേഠിക്കാരുടെ വിസർജ്യം അവളുടെ തലയിലിട്ട് കൊടുത്തു. അതുകൊണ്ട് ഡൽഹിയിൽ വന്നപ്പോൾ ഡൽഹിയിലും രക്ഷയില്ല. രാഹുൽ ഗാന്ധിയുടെ വീട് ഒഴിയാൻ വേണ്ടിയിട്ട് ലഹള കൂട്ടിയതാ. ഇപ്പം എന്തായി? രാഹുൽ ഗാന്ധി ക്യാബിനറ്റ് പദവിയിലെ ഇപ്പോൾ അവിടെ പ്രതിപക്ഷ നേതാവാ. വലിയ വീടും സൗകര്യങ്ങളാണ്, പ്രധാനമന്ത്രിയുടെ പോലെ വലിയ വീടും സൗകര്യങ്ങളും എല്ലാ വിധത്തിലും സെക്യൂരിറ്റി ഉണ്ട്, വലിയ വീട്. ഇവളുടെ കാര്യം എന്തായി? തന്നെ ഊ അതിനർത്ഥം. ഇപ്പോൾ അവളുടെ പേരെന്താണെന്ന് അറിയാമോ? അമേഠിക്കാരുടെ അമേദ്യം, അമേഠിയിലെ അമേദ്യം. അങ്ങനെയായി മാറി സ്മൃതി ചേച്ചി. കാണാൻ കൊള്ളാം. മുലയടിച്ച് വീണു, ഇനി എഴുന്നേൽക്കാൻ സാധ്യതയില്ല. അമേഠിക്കാരുടെ അമേദ്യം, അമേഠിക്കാരുടെ വിസർജ്യം, വിസർജ്യ വസ്തു. അതാണിപ്പോ സ്മൃതി ഇറാനി. ആരും അടുത്തിയെടുക്കില്ല, നാറ്റം, വിസർജ്യമല്ലേ. അവിടെ തോറ്റ് തൊപ്പിയിട്ടു, നാണം കെട്ടു. ആ നാണക്കേടും മാനക്കേടുമായിട്ട് കരഞ്ഞ് പിഴിഞ്ഞ് അമ്മാവോ രാഘവോ പോലെ അമ്മാവോ എന്ന് പറഞ്ഞ് ഡൽഹിയിലെത്തിയ എന്താ അമ്മാവൻ? അയാളവിടെ ന്യൂനപക്ഷ ഗവൺമെന്റ് രൂപീകരിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക. നിതീഷ് കുമാർ ഇപ്പുറത്തും അപ്പുറത്ത് ചന്ദ്രബാബു നായിഡും. അതിൻ്റെ ഇടയിൽ അമ്മാവോ വിളിയൊക്കെ ആരുണ്ട്? അവിടെയും രക്ഷയില്ല. ഇനി അമേഠിയിലേക്കും പോകാൻ അവിടെയും വലിയ കാര്യമൊന്നുമില്ല. വീടും പോയി.
സാധാരണ ഈ മന്ത്രിസ്ഥാനേക്ക് ഒഴിഞ്ഞു കഴിഞ്ഞാൽ പലരും രണ്ട് മൂന്ന് വർഷമൊക്കെയും വീട് ഒഴിയാതെ താമസിച്ച ചരിത്രങ്ങളുണ്ട്. ഇപ്പം അത് പറ്റുന്നില്ല, പെട്ടെന്ന് ഒഴിവാക്കുന്നുണ്ട്. ഇതൊക്കെ കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, മേലെയുള്ള താഴെ വരും. രാഹുൽ ഗാന്ധി വീടൊഴിയണം എന്ന് പറഞ്ഞ് വീടൊഴിക്കൽ ഉത്സവം നടത്തിയല്ലോ അവരവിടെ, വീടൊഴിഞ്ഞു. ആ കാര്യം പതിനായിരത്തെട്ട് ആവർത്തിച്ചു അമേഠിയിലെ ഈ ഇലക്ഷന്. എവിടെയും ഗതിയില്ലാതെ ഒളിച്ചോടി ഒളിച്ചോടി കേരളത്തിലേക്ക് ഒളിച്ചോടി. കേരളം ഒളിച്ചോടാനുള്ള സ്ഥലമാണോ? വൃത്തികെട്ട സ്ഥലമാണോ? അമേഠിയിൽ തോറ്റ സമയത്ത് കേരളത്തിലൊന്ന് മത്സരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരുപാട് ചരടുവലികൾ നടത്തിയതാ വയനാട്ടിലൊന്ന് മത്സരിക്കാൻ. വയനാട്ടുകാരുടെ നിർഭാഗ്യം. കാരണം എന്താ? ഭാഗ്യമല്ല, നിർഭാഗ്യം. അമേഠിക്കാർ തൂറി വെച്ച പോലെ ഇവർക്കും അവിടെ വിസർജ്യം കൊണ്ട് തലയിൽ വെക്കാൻ ഒരിടം കിട്ടുമായിരുന്നു സ്മൃതി ഇറാനിയുടെ തലയിൽ. അതിന് പറ്റിയില്ല, അവിടെ മത്സരിക്കാൻ പറഞ്ഞയച്ചില്ല. വീടൊഴിഞ്ഞു, സ്മൃതി ഇറാനി വീടൊഴിഞ്ഞു. അത് വാർത്തയാണ്. എത്രയോ ആൾക്കാർ വീടൊഴിയുന്നു. മൻമോഹൻ സിംഗ് വീടൊഴിഞ്ഞിട്ടില്ലേ? വാർത്തയായിട്ടുണ്ടോ? പത്ത് കേന്ദ്രമന്ത്രിമാർ വീടൊഴിഞ്ഞു, വാർത്തയായിട്ടുണ്ടോ? പക്ഷേ സ്മൃതി ഇറാനി വീടൊഴിഞ്ഞു, വാർത്തയായി. കാരണം എന്താണ്? പ്രധാനമായിട്ടും അവരുടെ അഹങ്കാരം. മോഡിയുടെ രണ്ട് മന്ത്രിസഭയിലും ക്യാബിനറ്റ് മന്ത്രിയായിട്ടാണ് അമേഠിയിലെത്തിയത്. അമേഠിയിലെത്തിയത് മുതൽക്ക് അവർ സ്വന്തം കാര്യത്തെക്കുറിച്ചല്ല പറഞ്ഞത്, ബി ജെ പിയുടെ നയപരിപാടികളെക്കുറിച്ചല്ല പറഞ്ഞത്. ബി ജെ പിക്കാരങ്ങനെയല്ലേ ചെയ്യേണ്ടത്? നരേന്ദ്രമോദി വിശ്വഗുരുവാണ് എന്ന് പറഞ്ഞ് പരത്തുകയല്ലേ വേണ്ടത്? ഇതൊന്നുമില്ലാതെ രാഹുലിനെയും നെഹ്റു കുടുംബത്തെ മൊത്തത്തിലും അപമാനിക്കുക, അതെന്തൊരു തന്ത്രമായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. തോൽക്കാൻ ഉറപ്പിച്ചു ചെന്നതാ തന്നെ. ഇത്തവണ അവിടെ മത്സരിച്ചത് കിഷോരിലാൽ ശർമ്മ എന്ന് പറയുന്ന ഒരാളാണ്. വയസ്സ് അറുപത്തഞ്ച്, ഇവളാർക്ക് വയസ്സ് നാൽപ്പത്തെട്ട്. ആ മനുഷ്യനെ അങ്ങനെ പാകതയുണ്ട്, പക്വതയുണ്ട്, വിവേകമുണ്ട്. ആ മനുഷ്യനെ കുറിച്ച് എന്താ പറഞ്ഞറിയോ? അടിച്ചു തെളിയുന്നു. വെള്ളം കോരലും വിറക് വെട്ടലും. നെഹ്റു കുടുംബത്തിന്റെ വീടിന്റെ പുറകിൽ വെള്ളം കോരലും വിറക് വെട്ടലുമായിട്ട് നടക്കുന്നവനാണ് കിഷോരിലാൽ ശർമ്മ. എല്ലാ എല്ലാ പ്രസംഗത്തിലും ഈ രണ്ട് കാര്യങ്ങളാണ് ഊന്നി പറഞ്ഞത്. ഒന്ന്, രാഹുൽ ഗാന്ധി അങ്ങേരുടെ കുടുംബം, അതിനെ അപമാനിക്കുക.
സോണിയാഗാന്ധി അപമാനിക്കുക, ഇന്ദിരാഗാന്ധി അവമാനിക്കുക, അടിയന്തരാവസ്ഥയുടെ കാര്യം പറഞ്ഞ് തരം താത്തിക്കെട്ടുക, രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്ന് വിളിക്കുക, മോഡി ഇരിക്കുന്ന കസേരയിൽ കയറിയിരിക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ട്? അതിനുള്ള യോഗ്യതയുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞ് കിഷോരിലാൽ ശർമ്മ, അയാൾക്ക് ഈ നാടുമായിട്ട് എന്താ ബന്ധം? അയാൾ ആരാണ്? അയാൾ എവിടെ നിന്ന് വന്നവനാണ്? അയാള് നെഹ്റു കുടുംബത്തിലെ പരിചാരകനല്ലേ, മാനേജർ എന്നാ വിളിച്ചിരുന്നത്, മാനേജർ. ഇതെല്ലാം കേട്ട് അമേഠിക്കാർ കൈയടിച്ചു. അത് നല്ല അഭിനയം കാണുമ്പോൾ കൈയടിക്കല്ലോ. ഇവിടെ ഷോലെ സിനിമയിൽ വില്ലനായിട്ട് അഭിനയിച്ചത് അം അംജദ് ഖാൻ, എങ്കിലും നമ്മൾ കൈയടിച്ചു. കാരണം അതുപോലത്തെ അഭിനയം പ്രസന്റ് ചെയ്തപ്പോൾ നല്ല കാര്യമായിരുന്നു, കൈയടിച്ചു. പക്ഷെ കയ്യടി വോട്ടായിട്ട് മാറിയില്ല. ആവശ്യത്തിലേറെ അപമാനം ഉൾക്കൊള്ളുന്ന വാക്കുകൾ രാഹുൽ ഗാന്ധിയുടെ മേലെയും കോൺഗ്രസിൻ്റെ മേലെയും പ്രിയങ്ക ഗാന്ധിയുടെ മേലെയും ഇന്ദിരാഗാന്ധിയുടെ മേലെയൊക്കെ ചൊരിഞ്ഞപ്പോൾ അമേഠിക്കാർക്കൊരു പാരമ്പര്യമുണ്ട്. കാലാകാലങ്ങളായിട്ട് ഇന്ദിരാഗാന്ധിയെയും അങ്ങനെ അവരെ ആ പരമ്പരയെ ജയിപ്പിച്ചു വിട്ടവരാ. അവരെ മനസ്സിലതുണ്ട്. അവർ തീരുമാനമെടുത്തു, ഇവിടെ ഒരു പാഠം പഠിപ്പിക്കണം. എന്നിട്ട് എന്തായി? കോൺഗ്രസിലെ കിഷോരിലാൽ ശർമ്മയുടെ മുമ്പിൽ നടന്നാലും കുത്തി മുലകുത്തി വീണു. കോൺഗ്രസ്സുകാർ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ വിജയം, കോൺഗ്രസ്സുകാർ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ഈ വലിയ പിടിയാനയെ തോൽപ്പിക്കാൻ വേണ്ടി വലിയൊരു കൊലകൊമ്പനെ കൊണ്ട് നിർത്തിയില്ല, ഒരു പാവം കിഷോർ കിഷോരിലാൽ ശർമ്മയെ കൊണ്ട് നിർത്തി. അദ്ദേഹം കോൺഗ്രസിന്റെ അത്യുന്നത നേതാവൊന്നുമല്ല. അങ്ങനെ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. ഇതൊക്കെയാണ് അവരുടെ വാഗ്ദാരികളതാണ്. കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. വീണ്ടും ഇതാ ജയത്തിനായിട്ട് വേണ്ടി വരികയല്ല ചെയ്യുന്നത്. സ്മൃതി ഇറാനി അവിടെ പറഞ്ഞ എല്ലാ പ്രസംഗത്തിലും പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രസംഗം കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയുന്നത്, എനിക്ക് നിങ്ങൾ തരേണ്ടത് വിജയമല്ല, ഞാൻ വിജയം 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 പ്രതീക്ഷിച്ചിട്ടല്ല ഇവിടെ വന്നിട്ടുള്ളത്. എനിക്ക് നിങ്ങൾ തരേണ്ടത് വിജയമല്ല, പിന്നെന്താണ്? വലിയ വിജയം. അഞ്ച് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നിങ്ങൾ തന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ തോൽപ്പിച്ചായിട്ട് ഞാൻ കണക്കൂട്ടുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അത്രയും അഹങ്കാരം, മൂത്ത അഹങ്കാരം. അതായത് എതിർ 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 സ്ഥാനാർത്ഥികൾ വോട്ട് കൊടുക്കരുത്, മുഴുവൻ എനിക്ക് തന്നെ എൻ്റെ തൊള്ളയിലേക്ക് തന്നെ കൊണ്ട് എൻ്റെ അവിടേക്ക് തന്നെ കൊണ്ട് തിരികെക്കോളാൻ. അവരുടെ മേധസ്സും അത് വെച്ചുള്ള പ്രകടനങ്ങളും അതിന് അമേഠിക്കാർ എപ്പോഴും റൈറ്റ് മാർക്ക് ഇടുന്ന വിചാരിച്ചത്.
ഏതായാലും ഈ പ്രവർത്തനങ്ങൾ അമേഠിക്കാരെ ശരിക്കും ചൊടിപ്പിച്ചു. ഇത്തവണ സ്മൃതി ഇറാനി കൈവിട്ട കളിയാ കളിച്ചത്. വെറും ഒരു സീരിയൽ നടിയുടെ നിലയിലേക്ക് താഴുകയാണ് ചെയ്തത്. ഇവരെയാണോ നമ്മൾ ജയിപ്പിച്ചു വിടേണ്ടത് എന്ന് അവിടെയുള്ള വോട്ടേഴ്സിനെ കൊണ്ട് ഇവർ തന്നെ ചോദിപ്പിച്ചു. നാൽപ്പത്തെട്ട് വയസ്സാണ് ഇറാനിക്ക്, പതിനാറ് വയസ്സാണ് തനിക്ക്. ഏ ആ തന്നെ നാൽപ്പത്തെട്ട് വയസ്സാണ് ഈ സ്മൃതി ഇറാനിക്ക്. പക്ഷെ പതിനാറ് വയസ്സാണ് തനിക്കെന്ന് കരുതിയാണ് അവർ ചെയ്യുന്നത്. ആ അവരാണ് അറുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള കിഷോരിലാലിനെ തലങ്ങും വിലങ്ങും അപമാനിച്ചത്. അമേഠി മണ്ഡലവുമായിട്ടുള്ള കോനെ ഏ ആത്മി കോനെ, അവരുടെ പേര് പോലും പറഞ്ഞില്ല എന്നാ പറഞ്ഞത്. കിഷോരിലാൽ എന്നുള്ള പേര് ഏ ആത്മി, ഇയാൾ ആര്, ഇയാൾ ആര്? അതിനും പുറമെയാണ് രാഹുൽ ഗാന്ധിയോടുള്ള പുച്ഛം, രാഹുൽ ഗാന്ധിയോടുള്ള പരിഹാസം. രാഹുൽ ഗാന്ധി ഒളിച്ചോടി, അബ്സ്കോണ്ടഡ് അബ്സ്കോണ്ടഡ്, ഓ ഗയ, കേരള ഗയ. രാഹുലിനെ അമേഠിക്കാർ തള്ളിക്കളഞ്ഞു. എന്നിട്ടാണോ ഈ മാനേജർ എന്നിട്ടാണോ ഈ മാനേജരെ കൊണ്ടുനിർത്തി ജയിപ്പിക്കാൻ കോൺഗ്രസ്സുകാർ ഉദ്ദേശിക്കുന്നത്? ഏ രാഹുലിന്റെ വയനാട്ടിലേക്കുള്ള വരവിനെ ഒളിച്ചോട്ടമെന്നാ പറഞ്ഞത്. ഇതും കഴിഞ്ഞ് അമേഠിയിലെ തൂറി നിറച്ചപ്പോ വേണമെങ്കിൽ ഞാൻ വയനാട്ടിൽ മത്സരിക്കാമെന്നായി. മോഡിയും അമിത്ഷായും അമിത്ഷായും സമ്മതിച്ചില്ല. കാരണം വയനാട്ടിൽ വന്നാൽ രാഹുൽ ഗാന്ധിയോട് മത്സരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു നാണക്കേട്, യാതൊരു സംശയവുമില്ല. വയനാട്ടിൽ വന്ന് ഇത്തരം പ്രകടനക്കാരിക്ക്, സീരിയൽകാരിക്ക് അത് ജയിക്കാൻ പറ്റില്ല. അപ്പൊ നാണക്കേടിന്റെ മേലൊരു നാണക്കേടായി മാറും. അതിന് സമ്മതിച്ചില്ല. രാഹുൽ ഗാന്ധി ഒളിച്ചോടി എന്നല്ലേ പറഞ്ഞത്, ഞാനും ഒളിച്ചോടാൻ തയ്യാറാ എന്ന് പറഞ്ഞിട്ട് ഡൽഹിയിൽ ചുറ്റി നടന്ന കഥ അവിടെ പാട്ടാണ്. അവിടെ സമ്മതിച്ചില്ല. എം പി ആയിരുന്ന സമയത്ത് രാഹുലിന് അനുവദിച്ചിരുന്ന ഡൽഹി വസതി ഒഴിപ്പിക്കുന്ന കാര്യത്തിലും അവർ വലിയ പരിഹാസം ഉൾക്കൊണ്ടു. അവിടെ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്, ഞങ്ങൾ ഒഴിപ്പിക്കും.
എന്തായാലും അമേഠിയുടെ വികസന കാര്യം ഇത്തവണ അത് സ്മൃതി ഇറാനിക്കൊരു വിഷയമേ അല്ലായിരുന്നു. മോഡിയുടെ രാഷ്ട്രീയത്തിലെ മാനസപുത്രി കയ്യിൽ വേണ്ടത്ര പൈസയായിട്ടാണ് വന്നത്, കോടികളുടെ മേലെ കോടികളുമായിട്ടാണ് വന്നത്. കാടിളക്കിയ പ്രചാരണമാണ് അമേഠിയിൽ നടത്തിയത്. പ്രസ്റ്റീജ് സ്ഥാനാർത്ഥിയാണല്ലോ. അതാണ് അവർ പറഞ്ഞത്, തനിക്കും ബി ജെ പിക്കും വേണ്ടി വെറുമൊരു വിജയമല്ല, വൻ വിജയമാണെന്ന്. അവസാനം അമേഠിക്കാർ ചൂലെടുത്തു. ചൂല് കൊണ്ട് വേറെ മറപ്പുരയിൽ, പിന്നിലത്തെ മറപ്പുരയിൽ കൊണ്ട് ഇങ്ങനെ മുക്കി താഴ്ത്തി ആ ചൂല് കൊണ്ട്, തീട്ടത്തിൽ മുക്കിയ ചൂല് കൊണ്ട് കൊടുത്തു. ഇവിടെ പരാജയപ്പെട്ടത് ഒരു സ്മൃതി ഇറാനിയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ അല്ല, അഹങ്കാരമാണ് പരാജയപ്പെട്ടത്. അപ്പൊ വിജയിച്ചതോ കിഷോരിലാലിൻ്റെ പാകത, പക്വത, വിവേകം, അതാ വിജയിച്ചത്. ഇത് തന്നെയായിരുന്നു വിശ്വഗുരുവിൻ്റെയും ഗതി. നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു മത്സരിച്ചതെങ്കിൽ വിശ്വഗുരുവിൻ്റെ അഹങ്കാരത്തിൻ്റെ മേലെ അവര് ആണിയടിച്ച് കയറ്റിയെന്നെ വാരണാസിക്കാര്. കഷ്ടിച്ച് രക്ഷപ്പെട്ടു. വിശ്വഗുരു ജയിച്ചത് ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മാത്രം. കേരളത്തിൽ തന്നെ നാലഞ്ച് കാൻഡിഡേറ്റ് ഒന്നര ലക്ഷത്തിന് അപ്പുറം വോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അവർ ചൂലെടുത്തു, പക്ഷെ അടിച്ചത് കൃത്യമായിട്ടും ഏറ്റില്ല. അവിടെ ഇവിടെ പോറലേ ഉണ്ടായുള്ളൂ, അത്രമാത്രം. ഉത്തരേന്ത്യക്കാർ ചൂലെടുത്തു ബി ജെ പിക്കും മോഡിക്കുമെതിരെ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ മൂലയ്ക്ക് ആയത്, ന്യൂനപക്ഷ ഗവൺമെൻറ് ആയത്, എപ്പോ വേണേലും വീഴുന്നുള്ള അവസ്ഥയിൽ എത്തിയത്. ഏതായാലും അമേഠിയിൽ തോറ്റു. തോറ്റാലെന്താ തോറ്റാലെന്താ ഡൽഹിയിൽ പോയിട്ട് ഒറ്റ വിളി, അമ്മാവോ ഒറ്റ വിളി, രാഘവോ ഉടനെ ദേ വരുന്നു സ്വർണ്ണ താമ്പാളത്തിലെ മന്ത്രിസ്ഥാനം. അമ്മാവൻ കൈവിടില്ല, മാനസപുത്രിയെ കൈവിടില്ല. ക്യാബിനറ്റിൽ തന്നെ തനിക്ക് സ്ഥാനം എന്നുറപ്പിച്ചിട്ടാണ് ദില്ലിയിലെത്തിയത്, മുൻസീറ്റിൽ കയറിയിരുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു വിളി വരുന്നു വിചാരിച്ചു, ഇങ്ങനെ ഒന്നും വന്നില്ല. ന്യൂനപക്ഷ സർക്കാരിൻ്റെ ഭാരം പേറിയിട്ട് കാലിടറിയിട്ട് ഒറ്റക്കാൽ കസേരയിൽ ഇനി എന്ത് സംഭവിക്കുന്നറിയാതെ വേവലാതിപ്പെട്ട് കൊണ്ടിരിക്കുന്ന മോഡിക്ക് ഈ സീരിയൽ നടിയെ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല എന്നുള്ള സത്യം. ഇപ്പം എന്തായി? സ്മൃതി ഇറാനി കളം കാലിയാക്കി വീട്ടിലിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വീടൊഴിയാനുള്ള ഉത്തരവെത്തിയത്. അതുകൊണ്ടാണത് വാർത്തയായത് അതുകൊണ്ടാണത് വാർത്തയായത്. നോക്കുക, സ്മൃതിക്ക് സ്മൃതി ഇറാനിക്ക് വീട് നഷ്ടപ്പെട്ടു. അതേ സമയത്ത് തന്നെ രാഹുൽ ഗാന്ധിക്ക് വലിയ വീട് തിരിച്ചു കിട്ടി. ക്യാബിനറ്റ് മന്ത്രിസ്ഥാന, എം പിയുടെ വീടല്ല, മന്ത്രിയുടെ വീടാ കിട്ടിയിട്ടുള്ളത്, വലിയ വീടാ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ കേട്ടിട്ടില്ലേ ഒരു പാട്ട് കേട്ടിട്ടില്ലേ? പാനാന്ന് പറയും, മേൽപ്പത്ത് മറ്റേ പൂന്താനം നമ്പൂതിരിപ്പാടിൻ്റെ. രാഹുൽ ഗാന്ധിക്ക് മന്ത്രിസ്ഥാനം കിട്ടി, ക്യാബിനറ്റ് പദവി കിട്ടി, വലിയ വീട് കിട്ടി. രണ്ടു നാലോ ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. ആരെയും കുറച്ച് കാണരുത്, ആരെയും കുറച്ച് കാണരുത് എന്നർത്ഥം. സ്മൃതി ഇറാനിക്ക് വീട് പോയി. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. രണ്ടും ഒരുമിച്ച് നടന്നു നടന്നു. ഏതായാലും ചുരുക്കത്തിൽ പറയാൻ വെച്ചാൽ അമേഠിക്കാരുടെ വിസർജ്യമായി മാറി സ്മൃതി ഇറാനി. അമേഠിയുടെ അമേദ്യമായി മാറി സ്മൃതി ഇറാനി. അവിടെ കട ഇനിയിപ്പം മേലോട്ട് ഉയർച്ചയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഈ മന്ത്രിസഭ തന്നെ എപ്പോഴാ വീഴാൻ പോണെന്നറിയില്ല. അതാണ് സ്ഥിതി. നമസ്കാരം.